Construction company എന്ന് പറഞ്ഞ കമ്പനി സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണോ, ഇൻവെൻഷൻ ആണോ, ഫൈനാൻസ് കമ്പനി ആണോ, എച്ച് ആർ ആൻഡ് ട്രെയിനിങ് കമ്പനി ആണോ? ഇപ്പോഴാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്, കാലങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അറിയാൻ പറ്റുന്നത് ഞാൻ എന്ത് ബിസിനസ്സിലാണെന്ന്. മോസ്റ്റ് ഓഫ് the ബിസിനസ്സുകളും സ്റ്റക്കായിരിക്കുന്ന sales and marketing തന്നെയാണ്. അവർക്കറിയില്ല, എസ്പെഷ്യലി ബിഗിനിങ് സ്റ്റേജിൽ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ വരുന്നെങ്കിൽ എൻ്റെ പേര് Ruble Chandy എന്നാണ്. ഞാൻ ഒരു ബിസിനസ് ആക്സലേറ്റർ ആണ്, ഒരു ബിസിനസ് സ്ട്രാറ്റജിസ്റ്റ് ആണ്. ഞാൻ ഒരു കോടി മുതൽ ആയിരം കോടിയുള്ള ബിസിനസ്സുകളെ നെക്സ്റ്റ് ലെവലിലേക്ക് അവരുടെ ബിസിനസ്സിൽ ഒരു സീറോ ആഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുവാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, എന്ത് ബിസിനസ്സിലാണ് എയർലൈൻ കമ്പനികളുള്ളത്? എയർലൈൻ കമ്പനികൾ എന്ത് ബിസിനസ്സിലാണ്? വളരെ ഡം ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. എയർലൈൻ കമ്പനികൾ നാച്ചുറലി എയർലൈൻ ബിസിനസ് അല്ലേ ചെയ്യുന്നത്, അവർ ഏവിയേഷനിലല്ലേ, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചോളം അവർ ട്രാൻസ്പോർട്ടേഷനിലല്ലേ? ഇതൊന്നും അല്ല ചെയ്യുന്നത്. ലോകത്തിലുള്ള മജോറിറ്റി ഓഫ് എയർലൈൻ എയർലൈൻ ബിസിനസ്സുകളും മറ്റൊരു ബിസിനസ്സിലാണ്. അതെന്താണെന്ന് ഞാൻ ഒരു സെക്കൻഡ് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, നിങ്ങൾ വിചാരിക്കുന്ന ബിസിനസ്സിലല്ല നിങ്ങളുള്ളത്. നിങ്ങൾ പലപ്പോഴും വിചാരിക്കും നിങ്ങളുടെ ബിസിനസ് ഇൻവെൻഷൻ ആയിരിക്കും, നിങ്ങളുടെ ബിസിനസ് ഫൈനാൻസ് ആയിരിക്കും, നിങ്ങളുടെ ബിസിനസ് ഈ പറഞ്ഞ പോലെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആയിരിക്കും. നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കില്ല. നമ്മൾ പലപ്പോഴും ബിസിനസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ബിസിനസ് റൺ ചെയ്യുവാണ്. എബ്രഹാം മാസ്ലോയുടെ ഒരു കോട്ടുണ്ട്, when you really good at using hammer you think everything is a nail എന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം ആണി അടിക്കാനായിട്ട് ചുറ്റിയെടുത്ത് ആണി അടിക്കാൻ നമ്മൾ ഭയങ്കര എക്സ്പെർട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ ആണികൾ മാത്രമേ കാണുള്ളൂ. ഇതുപോലെയാണ് നമ്മൾ ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്നത്. നമ്മൾ എന്ത് എക്സ്പീരിയൻസിലൂടെ വരുന്നോ ആ എക്സ്പീരിയൻസിന്റെ ലിമിറ്റേഷനിലൂടെയാണ് നമ്മൾ ബിസിനസ്സിനെ കാണുന്നത്. ഫോർ എക്സാമ്പിൾ എന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബിസിനസ് ആണോ, ഇൻവെൻഷൻ ബിസിനസ് ആണോ, എച്ച് ആർ ബിസിനസ് ആണോ, ഫൈനാൻസ് ബിസിനസ് ആണോ, എന്ത് ബിസിനസ്, ഞാൻ മൂന്നാല് എക്സാമ്പിൾസ് ഇവിടെ എടുത്തേ ഉള്ളൂ. എന്ത് ബിസിനസ്സിലാണെന്നുള്ളത് നിങ്ങൾക്ക് ഇന്ന് റിവീൽ ആകാൻ പോവാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ കൺസ്ട്രക്ഷൻ ബിസിനസ് ഫെയിലായി. എന്തുകൊണ്ടാണ് ഫെയിലായത്? കാരണം എന്ത് ബിസിനസ്സിലായിരുന്നു എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൺസ്ട്രക്ഷൻ ബിസിനസ്സുകാർ കൺസ്ട്രക്ഷൻ ബിസിനസ്സിലല്ല. അത് ഞാൻ ഒരു സെക്കൻഡിൽ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ എയർഫോഴ്സ്, യു എസ് എയർഫോഴ്സിന്റെ ബിസിനസ് ഞാൻ ചെയ്തു. അതിലെനിക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റി. എന്തുകൊണ്ട് സക്സസ്ഫുൾ ആകാൻ പറ്റി അന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, ഇന്ന് എനിക്കറിയാം എന്തുകൊണ്ട് സക്സസ്ഫുൾ ആകാൻ പറ്റിയെന്ന്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. Let's get started. Okay, അപ്പോൾ ഒന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വിചാരിക്കുന്ന ബിസിനസ്സിലല്ല നമ്മളുള്ളത്. അപ്പൊ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യത്തിലേക്ക് കയറാം. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബിസിനസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ചിലപ്പോൾ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിലായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് പറയാം. എൻ്റെ അടുത്ത് അനൂപ് പി സി എന്ന് പറഞ്ഞ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യമാണ് വരുന്നത്, അവസാനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആദ്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആളെൻ്റെ അടുത്ത് വന്നു. ആളെന്നോട് പറഞ്ഞു, ഞാനൊരു ഇൻവെൻഷൻ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇൻവെൻഷൻ എന്ന് പറഞ്ഞാൽ ആന ചവിട്ടിയ പൊട്ടിയല്ലാത്ത ഒരു ഭയങ്കര പവറുള്ള സ്ട്രെങ്ത് ഉള്ള ഒരു ബ്രിക്കുണ്ട്. അപ്പൊ നാച്ചുറലി ഇൻവെൻഷൻ ബിസിനസ്സിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് ആളുള്ളത്. ഓക്കെ, അപ്പൊ ആ ഇൻവെൻഷൻ ബിസിനസ്സിലാണ് ആൾ എന്നോടൊന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആന ചവിട്ടിയ പൊട്ടിയല്ല എന്ന് പുള്ളി പറയാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ ഇൻവെൻഷൻ ആണ് അല്ലേ, സ്വാഭാവികമായിട്ട് ഇൻവെൻഷൻ ആയിരിക്കണ്ടേ. അപ്പൊ ആ ഇൻവെൻഷൻ ബിസിനസ്സിലുള്ള ആളോട് ഞാൻ ചോദിച്ചു, എന്താണ് ആൾക്കാർക്ക് പ്രയോജനമുള്ളത് ഇതിൽ നിന്ന്? അപ്പൊ ആൾ പറഞ്ഞു, ഓ ഇങ്ങനെ പ്രയോജനമുണ്ട്, അങ്ങനെ പ്രയോജനമുണ്ട്, കുറെ പ്രയോജനങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പൊ ബേസിക്കലി എന്നാ വെച്ചാൽ ഈ പറഞ്ഞ ആ ബ്രിക്ക് യൂസ് ചെയ്യുമ്പോൾ ആ ബ്രിക്കിന്റെ ബ്രിക്ക് യൂസ് ചെയ്യുന്ന വീടിന് കുറച്ചുകൂടെ കൂളിംഗ് കിട്ടും, പായൽ പിടിക്കില്ല, തേപ്പിൽ ഒരുപാട് പൈസ സേവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ നിന്ന് ഞാനൊരു കാര്യം റിയലൈസ് ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്തൊരു മാർക്കറ്റിംഗ് ആയിട്ടുള്ള കമ്പനിയാണ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് കമ്പനിയാണിത്. കാരണം വെച്ചാൽ ബ്രിക്ക് ഓൾറെഡി ഉണ്ട്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വരുന്നതിന് അഞ്ച് വർഷം മുമ്പേ ബ്രിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പൊ ഈ കമ്പനി സക്സസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ഈ കമ്പനിക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, സെയിൽസ് സ്ട്രാറ്റജിയാണ് വേണ്ടത്. സെയിൽസും മാർക്കറ്റിംഗുമാണ് അവരുടെ ബിഗ് ഹെയറി ഓഡിയേഷ്യസ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ സോൾവ് ചെയ്യേണ്ട പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്. അപ്പൊ ഞാൻ ആദ്യം എൻ്റെ അടുത്ത് വന്നപ്പോൾ ആളുടെ കൂടെ മാർക്കറ്റിംഗിൽ വർക്ക് ചെയ്തു, ആളുടെ മാർക്കറ്റിംഗ് വർക്ക് ചെയ്തു, ആ മാർക്കറ്റിങ്ങിനുള്ള സ്ട്രാറ്റജി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ അവരോട് വർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഞാൻ ആക്സിലേറ്റർ എയ്റ്റി ഫൈവ് എന്ന് പറഞ്ഞേക്കുന്ന നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. നമ്മൾ എയ്റ്റി ഫൈവ് ബിസിനസ്സുകളെ നെക്സ്റ്റ് ലെവലിലേക്ക് സീറോ ആഡ് ചെയ്യാനായിട്ട്, അവരുടെ റവന്യൂ ഒരു സീറോ ആഡ് ചെയ്യാനായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിന്റെ പാർട്ടായിട്ട് വന്നു, അതിലൂടെ ഞാൻ മാർക്കറ്റിംഗ് മെസ്സേജ് ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പൊ അവിടുന്ന് പിന്നെ രണ്ടാമത് പോയി സെയിൽസിന് വേണ്ടിയിട്ട് സെയിൽസ് മെസ്സേജിങ്, സെയിൽസ് സ്ട്രക്ചർ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോൾ ഈ കമ്പനി സ്ക്രാച്ചിൽ നിന്ന്, പ്രിറ്റി മച്ച് സ്ക്രാച്ചിൽ നിന്ന് ഒരു കോടി താഴെ ചെയ്തിരുന്ന ബിസിനസ് പത്ത് കോടിയിലേക്ക് ആദ്യത്തെ വർഷം എത്തി, രണ്ടാമത്തെ വർഷം ഇരുപത് കോടിയിലേക്ക് എത്തി, മൂന്നാമത്തെ വർഷം ഇരുപത്തിയേഴ് കോടിയിലേക്ക് എത്തി. ഇപ്പൊ അവിടെയാണ് നിൽക്കുന്നത്. അടുത്ത വർഷം അപ്രോക്സിമേറ്റ്ലി നാൽപ്പത് നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ബിസിനസ് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് മാറുകയാണ്. എന്താണ് ഒരു പക്ഷേ ഈ പറഞ്ഞ അനൂപിന് പോലും ഇപ്പോഴും അറിയത്തുണ്ടായിരിക്കില്ല ഇപ്പം പുള്ളി എന്ത് ബിസിനസ്സിലാണെന്ന്. ഇതാണ് ബിസിനസ്, മാർക്കറ്റിംഗ് ആണ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിലാണ് കമ്പനി. ക്ലിയർ ആണോ? അപ്പം നമ്മളെ സംബന്ധിച്ചോളം പലപ്പോഴും നമുക്കറിയില്ല നമ്മൾ എന്ത് ബിസിനസ്സിലാണെന്ന്. നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മുടെ സ്ട്രെങ്ത് വെച്ചിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾ ഇൻവെന്ററാണ്, ഓക്കെ, അപ്പൊ ഇൻവെൻഷൻ ബിസിനസ് ആണ് നമുക്കുള്ളതെന്ന് വിചാരിക്കും. പക്ഷെ റിയാലിറ്റിയിൽ ഇൻവെന്ററുകൾ മോസ്റ്റ് ഇൻവെന്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് മോസ്റ്റ്ലി വേണ്ടത് അവർ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിലാണ് അവർ വീക്ക് ആക്കുന്നത്. അപ്പൊ നിങ്ങൾ സോൾവ് ചെയ്യേണ്ട പ്രോബ്ലം പലപ്പോഴും ഇൻവെൻഷൻ അല്ല, കാരണം നിങ്ങൾ ഇൻവെൻഷൻ ഓൾറെഡി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ചോളം സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. ഡബ്ല്യു സി ബ്രാൻഡിങ് നമ്മുടെ കൂടെ ഉള്ള ഒരു ബ്രാൻഡിങ് കൺസൾട്ടന്റ് ആണ്. നമ്മുടെ ആക്സിലേറ്റർ എയ്റ്റി ഫൈവിലുള്ള ഗ്രൂപ്പാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ബ്രാൻഡ് ആർക്കിടെക്ട് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് കൊണ്ടുവന്ന ആൾക്കാരാണ്. വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള നൂറ് കോടി രൂപയുടെ നൂറ് കോടി രൂപയുടെ മുകളിൽ അഞ്ഞൂറ് കോടി രൂപയുടെ വരെയുള്ള ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രാൻഡിങ് ചെയ്തിട്ടുള്ള ഓർഗനൈസേഷനാണ് ഷിജോ ജോൺസി. ഹായ്. അപ്പം അവരുടെ സംബന്ധിച്ചോളം അവർ വിചാരിക്കുന്നത് അവർ ക്രിയേറ്റീവ് ബിസിനസ്സിലാണെന്നാണ്. ക്രിയേറ്റിവിറ്റിയാണ് നമ്മുടെ ബിസിനസ്. നമ്മൾ ക്രിയേറ്റിവിറ്റി അവർ മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞതാണ്. ഷിജോയെ സംബന്ധിച്ചോളം ഇൻക്രെഡിബിളി ക്രിയേറ്റീവ് ആണ്. എൻ്റെ ബ്രാൻഡിങ്ങിന് വേണ്ടി ഞാൻ ഷിജോനാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ എൻ്റെ പുതിയ കമ്പനികൾ പുതിയ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കമ്പനികളുടെ ബ്രാൻഡിങ് സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഞാൻ ഷിജോൻ ജോൺസിനാണ് യൂസ് ചെയ്യുന്നത്, ഡബ്ല്യു സി ബ്രാൻഡിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഷൗട്ട് ഔട്ട് ഫോർ you. അപ്പൊ അവിടെ ഈ പറഞ്ഞ ആ ആ കമ്പനി ഡബ്ല്യു സി ബ്രാൻഡിംഗ് എന്ന് പറഞ്ഞ കമ്പനി ബേസിക്കലി ഒരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് കമ്പനിയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ് ഇനി ഫിഗർ ഔട്ട് ചെയ്യേണ്ടത്. അതാണ് അവരുടെ ബിസിനസ്. കാരണം ഇൻവെൻഷൻ കഴിഞ്ഞു, ഇൻവെൻഷൻ നാച്ചുറലി ഇനി നടന്നോളും, ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ അവർ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് കമ്പനിയാണ്. സെൻസ് മേക്ക് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ കമ്പനീനെ റിഫ്ലക്ട് ചെയ്ത് നോക്കുക. മൂന്നാമത് റാണി റൈസ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഞാൻ മെൽവിന്, ഹായ് മെൽവിൻ, ഓക്കെ. അപ്പൊ അപ്പം ബേസിക്കലി മെൽവിന്റെ റാണി റൈസ് എന്ന് പറഞ്ഞ കമ്പനി സെൽവിനും മെൽവിനും ഉള്ള കമ്പനി ബേസിക്കലി എന്താണ്? ഒരു സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനിയാണ്. അപ്പൊ അപ്പൊ നിങ്ങൾ വിചാരിക്കും, അയ്യോ സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനിയോ റൈസോ? കാരണം റൈസ് എന്ന് പറഞ്ഞ സാധനം കമ്മോഡിറ്റി ആയിട്ട് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. എന്തുകൊണ്ട് റാണി റൈസ് ബൈ ചെയ്യണം? ക്ലിയർ ആണോ? എന്തുകൊണ്ട് റാണി റൈസ് ബൈ ചെയ്യണം എന്നുള്ളത് ഒരു ബ്രാൻഡ് ഡിസിഷൻ ആണ്. ആ ബ്രാൻഡിന്റെ ബ്രാൻഡിന്റെ ഇത് ബ്രാൻഡ് കളർ, ബ്രാൻഡ് വാല്യൂ, ആ ബ്രാൻഡ് പൊസിഷനിങ്, അതുപോലെ മാർക്കറ്റിംഗ് എഫക്റ്റീവ്നെസ്, സെയിൽസ് എഫക്റ്റീവ്നെസ് വഴിയാണ് ആൾക്കാർ റാണി റൈസ് വന്ന് വാങ്ങേണ്ടത്, മറ്റൊരു റൈസ് പോയി വാങ്ങേണ്ടത്. ക്ലിയർ ആണോ? അപ്പോൾ സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനിയാണ് നമ്മുടെ കൂടുതലുള്ളത്. നാലാമത് speak up speak out, speak up speak out എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഷഹീം എന്ന് പറഞ്ഞ ആളുടെ കമ്പനിയാണ്. അതുപോലെ അക്കൗണ്ട്സ് ഓൺ എന്ന് പറഞ്ഞ പുള്ളി പുള്ളി മറ്റൊരു കമ്പനിയുണ്ട്. രണ്ട് എക്സ്ട്രീംലി പെട്ടെന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന കമ്പനികളാണ്. ഈ കമ്പനികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കമ്പനികൾ അക്കൗണ്ട്സ് ഓൺ അക്കൗണ്ട്സ് ഓൺ എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഭയങ്കര ടെക്നിക്കലായിട്ടൊരു ബിസിനസ്സാണ്. പക്ഷെ അക്കൗണ്ടൻസി കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ സ്റ്റാഫായിട്ട് ഹയർ ചെയ്യാൻ പറ്റും. കോർഡിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ലേഡീസിനെ ഹയർ ചെയ്യാൻ പറ്റും, ഒരു സ്റ്റാഫിനെ ഹയർ ചെയ്യാൻ പറ്റും, റെഫറൽസ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അക്കൗണ്ടിങ്ങിന് അക്കൗണ്ടൻസിക്ക് വേണ്ടി പഠിക്കാനായിട്ട് ഇഷ്ടംപോലെ പിള്ളേർ വരാം ഒരു ലെവലിൽ. പക്ഷെ മാസീവായിട്ട് ആ കമ്പനി ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനിയാണ്. സ്പീക്കപ്പ് സ്പീക്കീസ് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് ടീച്ചിങ് കമ്പനിയാണ്. അപ്പൊ English teaching company sales and marketing കമ്പനിയാണ്. സെൻസ് മേക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഇംഗ്ലീഷ് സ്പീക്കിങ്ങോ ട്രെയിനിങ്ങോ കോച്ചിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ, നിങ്ങളൊരു എക്സ്പെർട്ടീസ് യൂസ് ചെയ്തൊരു കമ്പനിയാണെങ്കിൽ നിങ്ങൾ സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനിയാണ്. ഞാനിത് ആദ്യം തന്നെ പറയാൻ കാരണം വെച്ചാൽ ലോകത്തിലുള്ള കുറേ കമ്പനികൾ അവർ മാസ്റ്റർ ചെയ്യേണ്ട കാര്യം ഇതാണ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങൾ സെയിൽസ് മാർക്കറ്റിംഗ് ഒരു കാര്യം തന്നെയല്ലേ? സെയിൽസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്ന് വെച്ചാൽ ഒരു കസ്റ്റമറിന്റെ പോക്കറ്റിൽ നിന്ന് നമ്മൾ പൈസ നമ്മുടെ പോക്കറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് സെയിൽസ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവർ ട്രാൻസ്ഫർ ചെയ്യാൻ റെഡിയാക്കുന്നതാണ്, അവരെ പ്രിപ്പ് ചെയ്യുന്നതാണ് മാർക്കറ്റിംഗ്. മറ്റേത് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ചൂണ്ട എര വെച്ച് ചൂണ്ട വെള്ളത്തിലിടുന്നതാണ് മാർക്കറ്റിംഗ്. ആ എര വന്ന് കുത്തുമ്പോൾ നമ്മൾ പിടിച്ച് കൊട്ടയ്ക്കകത്തിടുന്നതാണ് സെയിൽസ്. ക്ലിയർ ആണോ? അപ്പൊ ലോകത്തിലുള്ള മജോറിറ്റി കമ്പനികളും സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനികളാണ്. നിങ്ങളുടെ കമ്പനിയും പോസിബിളി ഒരു സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനിയാകാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം സെയിൽസ് മാർക്കറ്റിംഗ് കമ്പനി നമ്മൾ കവർ ചെയ്തു. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് പറയാം ഞാൻ എന്തുകൊണ്ടാണ് എയർഫോഴ്സ് ബിസിനസ്സിൽ സക്സസ്ഫുൾ ആയത് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതുപോലെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ കൺസ്ട്രക്ഷൻ്റെ ബിസിനസ് ചെയ്തു, അതിനകത്ത് ഞാൻ മാസീവായിട്ട് ഫെയിൽ ചെയ്തു പോയി, എന്തുകൊണ്ടാണ് ഫെയിൽ ചെയ്തത് എന്നും ഞാൻ പറയാം. അപ്പൊ കൺസ്ട്രക്ഷൻ ഇവിടെ തൊട്ട് തന്നെ തുടങ്ങാം. കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞ കമ്പനി എന്താണ്? Construction company sales and marketing ആണോ, ഇൻവെൻഷൻ ആണോ, ഫൈനാൻസ് കമ്പനി ആണോ, എച്ച് ആർ ആൻഡ് ട്രെയിനിങ് കമ്പനിയാണോ? വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ മൂന്നാല് ഓപ്ഷൻസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിക്ക് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഈ കോൺവെർസേഷൻ നല്ല പെട്ടെന്ന് നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ട് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി മാത്രം. എന്ത് ബിസിനസ്സിലാണ് കൺസ്ട്രക്ഷൻ കമ്പനി? ഇന്റീരിയർ കമ്പനി എന്ന് പറഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഇറങ്ങിയിട്ട് ഇതിലേക്ക് തിരിച്ചു വരാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം എന്താണ് എന്താണ് ബേസിക്കലി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ചെയ്യുന്നത്? കൺസ്ട്രക്ഷൻ കമ്പനികൾ എച്ച് ആർ ആൻഡ് ട്രെയിനിങ്ങിലാണ്. അത് ഭയങ്കര വിയേർഡായിട്ട് നിങ്ങൾക്ക് തോന്നും. കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞാൽ H R H R and training ആണോ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്നാണ്?
ബേസിക്കലി കൺസ്ട്രക്ഷൻ കമ്പനി ഒരു അഞ്ച് കോടി രൂപ, അപ്പൊ ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ ബേസിക്കലി ഒരു ഒരു ഇന്റീരിയർ ഒന്നോ രണ്ടോ ഇന്റീരിയർ കമ്പനികളും രണ്ട് കൺസ്ട്രക്ഷൻ കമ്പനികളും എൻ്റെ എയ്റ്റി ഫൈവ് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ ഈ ഇവരുടെ ഇവരെ സംബന്ധിച്ചോളം ഇവരറിയാതെ തന്നെ ഇവരെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു രീതി എന്താ വെച്ചാൽ ബേസിക്കലി ഇവരുടെ ഇവരുടെ ബിസിനസ് സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാനേജ്മെന്റ് ആണ് ഇവർക്ക് വേണ്ടത്. മാർക്കറ്റിംഗ് ആയിരിക്കണമെന്ന് പോലും ഇല്ല, സെയിൽസ് ആയിരിക്കണമെന്നില്ല. ഓഫ് കോഴ്സ് സെയിൽസ് മാർക്കറ്റിംഗ് എല്ലാവർക്കും വേണം. അതേസമയം ഒരു കമ്പനി പത്ത് കോടി രൂപയുടെ മുകളിലേക്ക്, ടെൻ ക്രോറിന് മുകളിലേക്ക് ഒരു കമ്പനി എത്തണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ടെൻ ക്രോറിന് മുകളിൽ വരണമെന്നുണ്ടെങ്കിൽ വേണ്ടത് human resource management and training ആണ്. കാരണം നമുക്ക് ചലഞ്ച് ആയിട്ടുള്ള നമ്മൾ ബംഗാളികളാണോ അല്ലെങ്കിൽ മലയാളികളോ ആയിട്ടുള്ള റിസോഴ്സിനെ അറേഞ്ച് ചെയ്യണം, അവരെ മാനേജ് ചെയ്യാനുള്ള സൂപ്പർവൈസർമാർ വേണം, അവരെ മാനേജ് ചെയ്യാനായിട്ടുള്ള എഞ്ചിനീയർമാർ വേണം. അത് മാത്രമല്ല നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കോർഡിനേഷൻ ഉണ്ടായിരിക്കണം, ഓഫീസിൽ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആണ്. ഈ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ കൺസ്ട്രക്ഷൻ ബിസിനസ്സിൽ പരാജയപ്പെട്ടു പോയത്. കാരണം ഞാൻ പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. സിവിൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. എന്നാൽ ഒരു പണിയാ കൺസ്ട്രക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഭവിച്ചതെന്നു വെച്ചാൽ നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഒന്നും അറിയത്തില്ല. മാനേജ്മെന്റിനെ കുറിച്ച് കുറച്ച് പുസ്തകമൊക്കെ കഷ്ടിച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നമുക്ക് തുടങ്ങുവാണ്. അവിടെ മാസീവായിട്ടുള്ള ഫെയിലിയറിലേക്ക് ഞാൻ പോകേണ്ടി വന്നു. കാരണം എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല എങ്ങനെയാണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ് ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരെയും എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരെ നല്ല മാർക്ക് മേടിക്കാത്ത ആൾക്കാരെയൊക്കെ ഞാൻ ജോലിക്കെടുത്തു. അവർ മേസ്ത്രിമാരായിട്ടും ഇതായിട്ടും ഒക്കെ വന്നു. ഈ പറഞ്ഞിട്ട് അവരൊക്കെ വന്നു. അപ്പൊ അവർ നോക്കുമ്പോൾ ഇവൻ ഭയങ്കര പഠിച്ച്, ഞാൻ ഒരു അത്യാവശ്യമൊക്കെ എബവ് ആവറേജ് പഠിക്കുന്നൊക്കെ ആളായിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചോളം അവർ കുഴിമടിയന്മാരായിരുന്നു കുറെ ആൾക്കാർ. അപ്പൊ അവരവരോ വന്നു, റൂബിളല്ലേ, ആ അവന് കുഴപ്പമൊന്നുമില്ല, അത് അവനെ നമുക്ക് പറ്റിക്കാന്നുള്ളൂ എന്ന് പറഞ്ഞ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ബിസിനസ് മുന്നോട്ട് പോയില്ല. അപ്പം ഞാൻ മേക്ക് ഇന്റീരിയേഴ്സ് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഇന്റീരിയർ കമ്പനിയാണ്. അമേസിംഗ് ആയിട്ട് അമേസിംഗ് ക്വാളിറ്റിയിൽ ഈ പറഞ്ഞ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ആൾക്കാരാണ്. ഭയങ്കര സിൻസിയറായിട്ട് വളരെ ഫേമസ് ആയിട്ട് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന ഇന്റീരിയർ കമ്പനിയാണ് മേക്ക് ഇന്റീരിയർ. മേക്ക് ഇന്റീരിയർ എന്താണ്? ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് ട്രെയിനിങ് കമ്പനിയാണ്. അപ്പോൾ അത് ഭയങ്കര വിയേർഡാണ് ഏനോ, പക്ഷെ ഹ്യൂമൻ റിസോഴ്സ് കമ്പനിയാണ്. കാരണം പീപ്പിൾ മാനേജ്മെന്റ് ആണ് അവിടുത്തെ ബിഗസ്റ്റ് ആയിട്ടുള്ള ചലഞ്ച്. ഓക്കെ, സൂര്യ ഹോംസ് ബൈജോടെ make interior by the way സുനീഷിന്റെ ആണ്. ഇപ്പൊ സുനീഷ് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഗ്രോയിങ് ആയിട്ടുള്ള ടെൻ ക്രോറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഓണ്ടർപ്രണറാണ്. അതുപോലെ തന്നെ സൂര്യ ഹോംസ് ബൈജോടെ സൂര്യ ഹോംസ് വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റിയിൽ ആയിരത്തിൽ കൂടുതൽ വീടുകൾ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. എനിക്ക് എല്ലാവരുടെയും പേരുകൾ എടുത്ത് പറയാൻ പറ്റുന്നില്ല. ഞാൻ വളരെ ചുരുക്കം പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ആൾക്കാരുടെ പേരുകൾ എഴുതിയിട്ട് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുവാണ്. അപ്പോൾ സൂര്യ ഹോംസ് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്, നിങ്ങളൊരു കൺസ്ട്രക്ഷൻ കമ്പനി ആണെങ്കിൽ നിങ്ങൾ എന്ത് കമ്പനിയാണ്, നിങ്ങൾ കൺസ്ട്രക്ഷൻ കമ്പനി ആണെങ്കിൽ നിങ്ങളൊരു ഹ്യൂമൻ റിസോഴ്സ് കമ്പനിയാണ്. നിങ്ങൾ ഹ്യൂമൻ റിസോഴ്സസിനെയാണ് മാനേജ് ചെയ്യുന്നത്. അതാണ് സൂര്യ ഹോംസ് ചെയ്യുന്നത്. ഗ്രീൻ ടുഡേ നമ്മുടെ ഫൈസൽ ആശാന്റെ ഈ പറഞ്ഞ ഗ്രീൻ ടുഡേ ബേസിക്കലി മറ്റൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഡിഫറെന്റ് ഡിഫറെന്റ് ലൊക്കേഷനിലുള്ളൊരു കമ്പനിയാണ്. ബൈജു ഒരു ഒരു ഏരിയനെ സെർവ് ചെയ്യുന്നു, കൊച്ചി ഏരിയനെ ഫൈസൽ സെർവ് ചെയ്യുന്നു. അപ്പോൾ ഗ്രീൻ ടുഡേ ബേസിക്കലി ഒരു ഹ്യൂമൻ റിസോഴ്സ് കമ്പനിയാണ്. സെൻസ് മേക്ക് ചെയ്യുന്നുണ്ടോ? ഈ ഹ്യൂമൻ റിസോഴ്സ് പരിപാടി എനിക്ക് അറിയത്തില്ലായിരുന്നതുകൊണ്ട് ഞാൻ ബിസിനസ് ഫെയിലായി. അപ്പൊ ഞാൻ ഓർത്ത സിവിൽ എഞ്ചിനീയറിംഗ് അറിഞ്ഞാൽ മതി, അങ്ങനെയാണ് ബിസിനസ് സക്സസ്ഫുൾ ആവും. വാർക്കിടാനായിട്ട് വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരാൾ വരുന്നു, ഇത് ചെയ്യുന്നു. ഞാൻ വീട് പണിയുന്ന വീടുകൾക്കൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. കാരണം എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്താണ് കാരണം. ഹ്യൂമൻ റിസോഴ്സിനെ മാനേജ് ചെയ്യാനായിട്ട് പലപ്പോഴും മാനി ലോവർ ലെവലിലുള്ള ആൾക്കാരാകുമ്പോൾ വളരെ സാധാരണക്കാരാകുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അവർ കുറെ മാനിപ്പുലേറ്റീവ് ഒക്കെ ആയിരിക്കും. അവർ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരുന്ന ആൾക്കാരാണ്, അവർ ശ്രദ്ധയില്ലാത്ത ആൾക്കാരാണ്, അവർ ഒരുപാട് എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവർ മേസ്തിരി പണിക്കും മൈക്കാട് പണിക്കൊക്കെ പോകേണ്ടി വരുന്നത്. അവരെ മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അമേരിക്കൻ മാനേജ്മെന്റ് സിസ്റ്റം ഉപയോഗിച്ച് ഞാൻ ഡെയിൽ കാർണഗിയുടെ How to Win Friends and Influence People എന്ന് പറഞ്ഞ ബുക്കിലെ ടെക്നിക്കുകൾ ഞാൻ യൂസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അത് അവിടെ വർക്കായില്ല. ഓക്കെ, അപ്പൊ അത് അവിടെ വർക്കായില്ല. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ ആയപ്പോൾ How to Win Friends and Influence People ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ വർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അവർ നമ്മളെ കൊണ്ട് പോയി, ഞാൻ കടക്കാരനായി മാറി. ക്ലിയർ ആണോ? അപ്പം ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് ട്രെയിനിങ് ബിസിനസ്സിലാണോ നിങ്ങളുടെ ബിസിനസ് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഞാൻ കൺസ്ട്രക്ഷൻ ബിസിനസ് ഫെയിൽ ആയത്. ഞാൻ കൺസ്ട്രക്ഷൻ ബിസിനസ് ഫെയിൽ ആയതിന്റെ പ്രധാന കാരണം എനിക്ക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് അറിയത്തില്ല. ഇതേ മിസ്റ്റേക്ക് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ പോവായിരുന്നു എയർഫോഴ്സ് ബിസിനസ്സിൽ. എയർഫോഴ്സ് ബിസിനസ്സിൽ ഹ്യൂമൻ റിസോഴ്സ് ആ സമയം കൊണ്ട് ഞാൻ കുറെ കൂടെ പഠിച്ചു. എയർഫോഴ്സിന് വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു കമ്പനിയിൽ, എയർഫോഴ്സിന് വേണ്ടി കോൺട്രാക്ട് ചെയ്യുന്ന ഒരു കമ്പനി, ആർക്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഞാൻ ഓപ്പറേഷൻസ് മാനേജറായി, പ്രോജക്ട് എഞ്ചിനീയർ ആയി ആദ്യമായി. അത് കഴിഞ്ഞ ഓപ്പറേഷൻസ് മാനേജറായി. ഞാൻ ഓപ്പറേഷൻസ് മാനേജർ ആയ സമയത്ത് ഞാൻ ഒരുപാട് മൾട്ടി മില്യൺ ഡോളറിന്റെ ബിസിനസ് ഗ്രോത്തിലേക്ക് ആ കമ്പനി കൊണ്ടുവന്നു. ആ കമ്പനിയിൽ മൾട്ടിപ്പിൾ പ്രോജക്ട്സ്, നെഗോഷിയേഷൻസും കോൺവെർസേഷൻസും ഒരുപാട് ഫാസിനേറ്റിംഗ് ആയിട്ട് ജേർണി ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിൽക്കാലത്ത് പറയാം. അപ്പൊ അവിടുന്ന് ഞാൻ എന്നെ സംബന്ധിച്ചോളം എനിക്ക് മെന്ററിങ് കിട്ടി. എന്നെ സംബന്ധിച്ചോളം ആ സിഇഒ എന്നെ മെന്റർ ചെയ്തു. അയാൾ എന്നെ എങ്ങനെ എങ്ങനെ ഒബ്സർവ് ചെയ്യണം എന്നുള്ള കാര്യം പഠിച്ചു, നെഗോഷിയേറ്റ് ചെയ്യണമെന്ന് പഠിച്ചു. കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലേക്ക് എനിക്ക് കുറെ ക്ലാരിറ്റി കിട്ടി. ക്ലാരിറ്റി കിട്ടി കഴിഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചോളം എയർഫോഴ്സിലെ ആദ്യത്തെ കോൺട്രാക്ട് നമുക്ക് കിട്ടുവാണ്. അപ്പോൾ ആ കോൺട്രാക്ട് ഒരു ക്ലീനിങ് കോൺട്രാക്ട് ആയിരുന്നു. ഓൾമോസ്റ്റ് മില്യൺ ഡോളറിന്റെ കോൺട്രാക്ട് ആണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പം അത് അപ്പം മില്യൺ ഡോളറിന്റെ ക്ലീനിങ് കോൺട്രാക്ട് ആണ്, അഞ്ചു വർഷത്തേക്കുള്ള ബിസിനസ്സാണ് കിട്ടുന്നത്. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത്? നിങ്ങളൊരു കാര്യം റിയലൈസ് ചെയ്യണം. ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. അക്കൗണ്ടൻസി പഠിച്ചിട്ടില്ല, ഫൈനാൻസ് പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചോളം പ്രീ ഡിഗ്രി പഠിച്ചിട്ട് സിവിൽ എഞ്ചിനീയറിംഗിന് പോവാണ്. അപ്പൊ അതുകൊണ്ട് നാച്ചുറലി കണക്കെന്ന് പറഞ്ഞ സാധനം കാൽക്കുലസ് കുറച്ച് പഠിച്ചിട്ടുണ്ടാവും, പ്രീ കാൽക്കുലസ് പഠിപ്പിച്ചിട്ടുണ്ടാവും, കുറച്ച് ട്രിഗ്നോമെട്രി പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ബേസിക് ആയിട്ടുള്ള ഫൈനാൻസസ് ചെക്ക് എഴുതാൻ പോലും എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ബാങ്കിൽ പോയി പൈസ എടുക്കാൻ പോലും പ്രോപ്പർലി എനിക്ക് അറിയത്തില്ല. അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ ഫൈനാൻസസ് എനിക്ക് ഒട്ടും അറിയത്തില്ല. പക്ഷേ എയർഫോഴ്സിൽ ആ പ്രശ്നമില്ല. കാരണം നമ്മൾ കോൺട്രാക്ട് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനാൻസ് ഒന്നും അറിയേണ്ട കാര്യമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചോളം തേർട്ടി ടു ഫിഫ്റ്റി പെർസെന്റ് മാർജിനിലായിരുന്നു ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ബിസിനസ്സുകൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് വലിയ ഇഷ്യൂ ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് അല്ല നമ്മൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമുക്ക് പൈസ ഉറപ്പായിട്ടും തിരിച്ചു കിട്ടും. അപ്പം ഗവൺമെന്റ് നമുക്ക് കറക്റ്റായിട്ട് പേ ചെയ്തോളും. അപ്പൊ അതുകൊണ്ട് ആ ബിസിനസ് വളരെ ഈസിയാണ്. പിന്നെ നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അപ്പൊ നമ്മൾ ക്ലീനിങ് കോൺട്രാക്ട് ആണ് കിട്ടുന്നത്. നമുക്ക് കൺസ്ട്രക്ഷൻ കോൺട്രാക്ട് പിൽക്കാലത്ത് വരുന്നുണ്ട്, പക്ഷെ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കിട്ടിയത് ഇതാണ്. അപ്പൊ ക്ലീനിങ് കോൺട്രാക്ട് കിട്ടുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചോളം നമുക്കറിയത്തില്ല എന്താണെന്ന്. ഇപ്പോഴ ഇപ്പോഴാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്, കാലങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അറിയാൻ പറ്റുന്നത് ഞാൻ എന്ത് ബിസിനസ്സിലാണെന്ന്, ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് ട്രെയിനിങ് ബിസിനസ്സിലായിരുന്നെന്ന്. ക്ലിയർ ആണോ? അപ്പൊ എന്താ സംഭവിച്ചു വെച്ചാൽ നമ്മൾ ആ അതിൽ ആ ബിസിനസ് നമ്മൾ സക്സസ്ഫുൾ ആദ്യം ആയില്ല. ആദ്യം ആയില്ലെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ എയർഫോഴ്സിൽ ഒരു ബിസിനസ് പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എയർഫോഴ്സിൽ പാസ് എടുക്കണം. ഈ പാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. സിറിയയിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, സൗദി അറേബ്യ, അങ്ങനെ കുറേ നോർത്ത് കൊറിയ ഒബ്വിയസ്ലി, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരൊന്നും അമേരിക്കൻ എയർഫോഴ്സ് ബേസിൽ കേട്ടില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം അമേരിക്കൻ അമേരിക്കനിലെ എയർഫോഴ്സിൽ ഒരാൾ പോയി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലോങ് പ്രൊസീജിയറാണ്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ലിസ്റ്റ് ഓഫ് ആൾക്കാരെ, ഇപ്പൊ കുവൈറ്റിലാകുമ്പോൾ നമ്മൾ നിങ്ങൾ കുവൈറ്റിലോ മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നമ്മളുടെ ഇതിൽ വിസയിലായിരിക്കില്ല പല ആൾക്കാരും എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ആൾക്കാരെ വേറെ ആൾക്കാരുടെ വിസയിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഈ ആൾക്കാരെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്, നമ്മൾ അവരുടെ ഡീറ്റെയിൽസ്, പേര്, അവിടെ അതിന് സിവിൽ I D number എന്ന് പറയും. സിവിൽ I D number എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആധാർ കാർഡ് നമ്പർ എന്ന് പറയുന്ന പോലെ കുവൈറ്റിൽ പറയുന്ന സാധനമാണ്. അപ്പൊ ആ സിവിൽ I D നമ്പറും ഡീറ്റെയിൽസും എല്ലാം എഴുതി വെച്ചിട്ട് നമ്മളൊരു വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി നമ്മൾ മിനിസ്ട്രി ഓഫ് ഇന്റീരിയർ അഫയേഴ്സിന് അയച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിന് അയച്ചു കൊടുക്കണം, അമേരിക്കൻ ഗവൺമെന്റിന്റെ അയച്ചു കൊടുക്കുകയാണ്. അവരിത് നോക്കിയിട്ട് ഈ ഓരോ ആൾക്കാർ ഇതിൽ ആരും ടെററിസ്റ്റ് ആണോ, ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടോ, അവർ വന്ന് ബോംബ് പൊട്ടിക്കാൻ ചാൻസ് ഉണ്ടോ, ഇങ്ങനെയുള്ള ലിസ്റ്റ് ഓഫ് ആൾക്കാരെ മുഴുവൻ ഇവരുടെ ലിസ്റ്റിൽ പോയി ഇവാലുവേറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴാണ് അപ്രൂവൽ വരുന്നത്. ഈ അപ്രൂവൽ വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഈ നമ്മുടെ പേരിലല്ല ഇവരുടെ വിസ ഇരിക്കുന്നത്, ഇവർ വേറെ പണിക്ക് പോകും, ചിലപ്പോൾ ഇവർ വേറെ പണിക്ക് വേറെ ആൾ വിളിച്ചു പോകും. അപ്പൊ നമ്മൾ ഈ നൂറ്റമ്പത് പേരെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മുപ്പത് പേരെ നാൽപ്പത് പേരെ നമുക്ക് പണിക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നൂ ഒരുപാട് പേരെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ അപ്രൂവൽ പ്രോസസ്സും സമയമെടുക്കും. ക്ലിയർ ആണോ? അപ്പൊ അങ്ങനെ ഒരു എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലി നമ്മളെ സംബന്ധിച്ചോളം അപ്രൂവ് ചെയ്ത് എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റാഫിനെ വെച്ച് നമുക്ക് ഹയർ ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അങ്ങനെ ഞങ്ങളെല്ലാം അപ്രൂവ് ചെയ്ത് റെഡിയാക്കി വെച്ച് ഈ പറഞ്ഞ പോലെ വർക്ക് തുടങ്ങാൻ സമയമായപ്പോൾ തന്നെ ഒരു കോൺട്രാക്ട് എക്സിക്യൂട്ടീവ് വരാൻ സമയമെടുത്തു. അതുകൊണ്ട് എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളുടെ നമുക്ക് അപ്രോക്സിമേറ്റ്ലി ഇരുപതോ ഇരുപത്തഞ്ചോ സ്റ്റാഫോ മറ്റോ വേണമായിരുന്നു ആ സമയത്ത് പ്രോജക്റ്റ് ചെയ്യാനായിട്ട് അപ്രോക്സിമേറ്റ്ലി. പക്ഷേ അത്ര ആൾക്കാരില്ലാതെ വന്നു. നമ്മുടെ സ്റ്റാഫുകളെല്ലാം വേറെ വഴിക്ക് പോയി, നമ്മൾ അപ്രൂവൽ ചെയ്ത ആൾക്കാരെ ഒന്നും കാണാനില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മൾ ട്രാപ്പിലായി. ഇപ്പൊ നമ്മൾ എയർഫോഴ്സിൽ നിന്ന് ക്യാപ്റ്റൻ നമ്മളെ വിളിച്ചു, എന്നെയും ജോബിയും വിളിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവിടെ ചെല്ലുന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെല്ലുന്നു. ഞാൻ ക്യാപ്റ്റനെ വർത്താനം പറഞ്ഞ് മണിയടിച്ചിരിക്കുന്നു, വർത്താനൊക്കെ പറഞ്ഞ് സ്നേഹിച്ച് ക്യാപ്റ്റനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നിങ്ങൾ ലീഡർഷിപ്പ് ഇടുന്നില്ല, എഫക്റ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോഴും നമുക്കറിയില്ല നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആൻഡ് ട്രെയിനിങ്ങിലുള്ള ബിസിനസ്സിലാണെന്ന്, നമ്മൾ നമ്മൾ കൺസ്ട്രക്ഷൻ ആൻഡ് കോൺട്രാക്ടിങ് ബിസിനസ്സിലാണെന്നാണ് നമ്മൾ ഓർക്കുന്നത്. ക്ലിയർ ആണോ? ഇതുകൊണ്ടാണ് നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് വർത്താനം പറഞ്ഞു. ജോബി ഈ പറഞ്ഞ പോലെ പാവം ജോബി ഇപ്പോഴും ആ കമ്പനി സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഞാൻ ആ കമ്പനി എക്സിറ്റ് ചെയ്തു. ജോബി പോയി ക്ലീനിങ് ചെയ്യുന്നു, മറ്റ് ക്ലോ ക്ലീനിങ് ആൾക്കാരെ കൊണ്ട്, ക്രൂവിനെ കൊണ്ട് ക്ലീനിങ് ചെയ്തു, ജോബി കൂടെ ക്ലീൻ ചെയ്തു. അവസാനം നമ്മൾ ഈ സ്റ്റാഫുകൾ എഫക്റ്റീവായിട്ട് ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയ സമയത്ത് നമുക്ക് എയർഫോഴ്സിലെ കോൺട്രാക്ട് സ്മൂത്തായി സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റി. എഗെയിൻ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ബിസിനസ്സിലായിരുന്നു. ആദ്യത്തെ ബിസിനസ് ഫെയിൽ ആയതിന്റെ കാരണം ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആയിരുന്നു. രണ്ടാമത്തെ ബിസിനസ് ഞാൻ സക്സസ്ഫുൾ ആയതിന്റെ കാരണം ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് പഠിച്ചതുകൊണ്ടാണ്. ക്ലിയർ ആണോ? അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ വിചാരിക്കുന്ന ബിസിനസ്സിലല്ല മോസ്റ്റ് ലൈക്ലി നിങ്ങൾ നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് നോക്കുന്ന പ്രോബ്ലങ്ങളല്ലായിരിക്കും നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ സോൾവ് ചെയ്യേണ്ട കാര്യങ്ങൾ. സെൻസ് മേക്ക് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു എബ്രഹാം മാസ്ലോ പറഞ്ഞ കോട്ട്, നിങ്ങൾ ചുറ്റിക എടുത്തിട്ട് ആണി അടിക്കുന്നതിൽ എക്സ്പെർട്ട് ആയി കഴിഞ്ഞാൽ you think everything is a nail. Okay, നമുക്ക് മൂവിങ് ഓൺ. അപ്പൊ അങ്ങനെ വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കൺസ്ട്രക്ഷൻ ബിസിനസ് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ H R and training business ആണ്. ഇനി അടുത്തൊരു സെഗ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആക്സിലേറ്റർ എയ്റ്റി ഫൈവിലുള്ള ബാക്കിയുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം ഇൻവെൻഷൻ അല്ല പ്രോഡക്റ്റ്. നമ്മൾ പലപ്പോഴും പ്രോഡക്റ്റ് ബിസിനസ്സിലാണ്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഈ പറഞ്ഞ പോലെ റീസ റീസ മനാൽ ബ്യൂട്ടിഫുൾ ലൂപ്സ് എന്ന് പറഞ്ഞേക്കുന്ന വളരെ സക്സസ്ഫുൾ ആയിട്ട് ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ആളൊരു ഇൻവെന്ററാണ്. ആളെ സംബന്ധിച്ചോളം ആൾ ഓരോ പ്രാവശ്യം പുതിയ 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 ഇൻവെൻഷൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. Custom birthday card, custom anniversary cards, അങ്ങനെയുള്ള ആൽബംസ്, അങ്ങനെയുള്ള സാധനങ്ങൾ ഡിജിറ്റലായിട്ടും ഹാൻഡ് മെയ്ഡ് ആയിട്ടും ഉണ്ടാക്കി കൊടുക്കുന്ന ബിസിനസ്സിലാണ് റീസ മനാലുള്ളത്. അപ്പൊ റീസയെ സംബന്ധിച്ചോളം റീസ ഒരു ഇൻവെൻഷൻ ബിസിനസ്സിലാണുള്ളത്. ആ ഇൻവെൻഷൻ എത്ര ബെറ്റർ ആവുന്നു, ഇംപ്രൂവ് ചെയ്യുന്നു, അതിനനുസരിച്ച് റീസയുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോ ചെയ്യും. കാരണം അത് മേടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് തന്നെ. ഓഫ് കോഴ്സ് അപ്പം സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് വേണോ? തീർച്ചയായിട്ടും വേണം. ഞാനുള്ളത് ഒരു ഇൻവെൻഷൻ ബിസിനസ്സിലാണ്. ഞാൻ പുതിയ ഐഡിയകൾ ഇൻവെന്റ് ചെയ്ത് പുതിയ കോൺസെപ്റ്റുകൾ കണ്ടുപിടിച്ച്, അപ്പൊ ഒരു ഇൻവെൻഷൻ ബിസിനസ്സിലാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നില്ല, പക്ഷെ റിയാലിറ്റിയിൽ ഞാൻ ഓഫ് കോഴ്സ് എനിക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, എനിക്കെന്നല്ല എല്ലാ ആൾക്കാർക്കും സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം ഫണ്ടമെന്റലി ഞാനൊരു തോട്ട് ഐഡിയ ജനറേറ്ററാണ്. ഞാൻ പുതിയ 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 ഐഡിയകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ഐഡിയകൾ കണ്ടുപിടിച്ച് ആ ഐഡിയ ലോകത്തോട് ഷെയർ ചെയ്യുവാണ്. ഇപ്പൊ എൻ്റെ ഐഡിയ ആണെങ്കിൽ എൻ്റെ ഐഡിയ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യും, വേറെ ആളുടെ ഐഡിയ ആണെങ്കിൽ ഞാൻ അവരുടെ ഐഡിയ ആയിട്ട് ഷെയർ ചെയ്യും. അപ്പൊ അങ്ങനെ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ പുതിയ പുതിയ ഐഡിയകൾ ഇൻവെന്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, പുതിയ അസോസിയേഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇൻവെൻഷൻ ബിസിനസ്സിലാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞ ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബിസിനസ്സിലാണെന്ന് പറയാം. കാരണം ഇൻവെന്റീവ് ലെവലിൽ എനിക്ക് പ്രിറ്റി മച്ച് എനിക്കൊരു ക്ലാരിറ്റി ആയി ഈ പറഞ്ഞ പോലെ എന്താണ് ബിസിനസ്, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്കെയിൽ ചെയ്യേണ്ടത്, ആയിരക്കണക്കിന് ബിസിനസ്സുകളോട് വർക്ക് ചെയ്യുന്ന നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ ഇൻവെൻഷനിൽ നിന്ന് ഈ പറഞ്ഞ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിലേക്ക് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ്. ക്ലിയർ ആണ്? അപ്പം ഞാനും ചിലപ്പോൾ ഡിനയിലായിരിക്കും, ഈ പറഞ്ഞ ഇൻവെൻഷനാന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുമായിരിക്കും. ഓക്കെ, ആ സമയം എൻ്റെ ഫോക്കസ് കുറെ കൂടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ ഇടുവാണെങ്കിൽ അതൊരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബിസിനസ് ആകാം. ഞാൻ വളരെ ഒറിജിനലായിട്ട് ഞാൻ പറയുന്ന വഴി അതേപടി എൻ്റെ തോട്ടുകൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. ഓക്കെ, നമ്മളെ സംബന്ധിച്ചോളം അതാണ് എൻ്റെ കാര്യം. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ആഡം ഷംസുദ്ദീൻ നമ്മളെ സംബന്ധിച്ചോളം ഗ്രോത്ത് ഫംഗൈ ഗ്രോത്ത് ഫംഗൈ എന്ന് പറഞ്ഞേക്കുന്ന ഒരു ഇൻവെൻഷൻ കൊണ്ടുവന്നേക്കുന്ന ആൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളാണ്, ആക്സിലേറ്റർ എയ്റ്റി ഫൈവിലുള്ള ആളാണ്. കേരളത്തിൽ കർഷക ശ്രീ വളരെ ചെറുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുള്ള ഒരാളാണ്. അതുപോലെ വളരെ മീഡിയയിലെല്ലാം മനോരമയിലൊക്കെ ഒരുപാട് ഒരുപാട് ചാനലുകളിൽ വളരെ ഫേമസ് ആയിട്ട് പുള്ളിക്കാരൻ ഇന്റർവ്യൂ ചെയ്ത് ഒരുപാട് അവാർഡുകൾ കിട്ടി ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. നമ്മുടെ ആക്സിലേറ്റർ എയ്റ്റി ഫൈവ് ഗ്രൂപ്പിലുള്ള ആളാണ്. ഇൻവെൻഷനാണ് ഇൻവെൻഷനാണ് പുതിയൊരു സാധനമാണ്. ഫംഗസിനെ വെച്ച് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് കൂൺ ഉൽപ്പാദിപ്പിക്കാം. അപ്പൊ കൂൺ ഉൽപ്പാദിക്കുന്നതിന് കേരളത്തിലെ ഒരു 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 ചെയിനായിട്ട് ആളുടെ ബിസിനസ് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഗ്രോത്തിലേക്ക് ആള് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇൻവെൻഷൻ ബിസിനസ്. അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ല, എയർലൈൻ എന്ത് ബിസിനസ്സിലാണ് എയർലൈൻ എന്ത് ബിസിനസ്സിലാണ് എയർലൈനിലുള്ള ബിസിനസ് പറഞ്ഞാൽ ബേസിക്കലി ഫൈനാൻസ് ബിസിനസ്സിലാണ്. What airline finance ബിസിനസ്സിലോ? കാരണം നിങ്ങളെ സംബന്ധിച്ചുള്ള ലോകത്തിലുള്ള അമേരിക്കയിലാണെങ്കിൽ എക്കണോമിക് ആയിട്ടുള്ള എയർലൈൻസ് ജെറ്റ് ബ്ലൂ എടുത്തു കഴിഞ്ഞാൽ ജെറ്റ് ബ്ലൂ ഉണ്ട്, സൗത്ത് വെസ്റ്റ് ഉണ്ട്, ലോകത്തിലുള്ള വലിയ എയർലൈൻസ് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവരെല്ലാവരുടെയും ബേസിക്കലി ജനറലി സ്പീക്കിംഗ് സ്പീക്കിംഗ് ഒരുപാട് ആൾക്കാരുടെ ഈ പറഞ്ഞ പോലെ എയർലൈൻ ബിസിനസ് നഷ്ടത്തിലാണ്. ഇതായിരിക്കും ചിലപ്പോൾ മല്ലയ്യക്ക് മനസ്സിലാകാതിരുന്ന കാര്യം. ഓക്കെ, അപ്പൊ എയർലൈൻ ബിസിനസ് നഷ്ടത്തിലാണ്, അതിനകത്ത് ലാഭം ഉണ്ടാകുന്നില്ല. കാരണം ഈ നൂറ് ഡോളറിനോ ചെറിയ അമ്പത് ഡോളറിനോ ഇത്രയും വലിയ പ്ലെയിൻ പറത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എഫക്റ്റീവായിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആകണമെന്നില്ല. അപ്പം ഓഫ് കോഴ്സ് അവര് വലിയൊരു പ്ലെയിൻ മേടിച്ചു. അപ്പൊ ആ പ്ലെയിന് ഇൻസ്റ്റാൾമെന്റിലാണ്, ചെറിയ ചെറിയ പേയ്മെന്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫൈനാൻസ് ചെയ്ത് മേടിച്ചു. അപ്പൊ ആ പേയ്മെന്റ് അടയ്ക്കാനായിട്ടും അതിനുള്ള ക്യാഷ് ഫ്ലോ അവർ ഉണ്ടാക്കുന്നത് ക്രെഡിറ്റ് കാർഡ് കമ്പനിയിലൂടെയാണ്, ക്രെഡിറ്റ് കാർഡിലൂടെയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അമേരിക്കയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ജെറ്റ് ബ്ലൂ ഉണ്ട്, സ്പിരിറ്റ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിയർ ഉണ്ട്. അങ്ങനെയുള്ള എക്കണോമിക്കലായ എയർലൈൻസ് എല്ലാം അവരുടെ പോയിന്റുകൾ സെല് ചെയ്യുവാണ്. അപ്പൊ മുപ്പതിനായിരം പോയിന്റ് നിങ്ങൾക്ക് കിട്ടും ഈ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാന്ന് പറഞ്ഞ് അവർ ആ ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിലാണ്. എയർലൈൻ ബിസിനസ്സിൽ എയർലൈൻ ബിസിനസ്സിൽ അവർക്കുണ്ടാകുന്ന ഇൻകം സീറോ ടു വളരെ ചെറിയ പെർസെൻറ്റേജ് ആണെങ്കിൽ സീറോ ടു ടെൻ പെർസെൻറ്റേജ് ഉള്ള മാർജിനാണ് ഉണ്ടാകുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിൽ എത്രയാണ്? ട്വന്റി ടു ഫോർട്ടി പെർസെൻറ്റേജ് ആണ് അവർക്ക് റിട്ടേൺ കിട്ടുന്നത്. അപ്പൊ ആ ബിസിനസ്സിലാണ് അവർക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പൊ അത് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ അതിലാണ് ഫോക്കസ് ചെയ്യുന്നത്, അതിലൂടെയാണ് അവരുടെ മണി വരുന്നത്. ക്ലിയർ ആണോ? പലപ്പോഴും നമ്മൾ കാണുന്നതല്ല റിയലി ഹാപ്പൻ ചെയ്യുന്നത്. നമ്മൾ റിയലി ഹാപ്പൻ ചെയ്യുന്നത് റിയലി ഹാപ്പൻ ചെയ്യുന്നത് നമ്മൾ കാണുന്ന കാര്യമായിരിക്കില്ല. ബിഹൈൻഡ് the സീനിൽ എയർലൈൻ ബിസിനസ് ഇതാണ്. നമ്മളെ നമ്മുടെ ഗ്രൂപ്പിലെ ബിനേഷ് കേസ്, ബിനേഷിനെ സംബന്ധിച്ചോളം എഗെയിൻ ഫൈനാൻസ് ബിസിനസ്സിലാണ്. ബിനേഷിനെ സംബന്ധിച്ചോളം ബിനേഷിൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് ഒന്നര കോടി ഒന്നര കോടി രൂപ ഒന്നേ മുക്കാൽ കോടി രൂപ ബിസിനസ് ഉണ്ടായിരുന്ന സമയത്ത് വന്നു. ഇപ്പം അപ്രോക്സിമേറ്റ്ലി പന്ത്രണ്ട് പന്ത്രണ്ട് കോടി രൂപ ഔട്ട്സ്റ്റാൻഡിംഗിലേക്ക് എത്തിയേക്കുന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ ആ ബിസിനസ് ബേസിക്കലി ഫൈനാൻസ് ബിസിനസ്സാണ്. അപ്പൊ ഗോൾഡ് ലോണിന്റെ ബിസിനസ് ചെയ്യുവാണ്. സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കേരളത്തിൽ അടുത്ത ലെവലിലേക്ക് ഗ്രോ ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ നിങ്ങളുടെ ബിസിനസ് എന്താണ് എന്ന് ട്രൂലി നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങൾ ട്രൂലി എന്താണ് നിങ്ങളുടെ ബിസിനസ്, എന്ത് ബിസിനസ്സിലാണ് നിങ്ങൾ ഉള്ളത് എന്ന് നിങ്ങൾ ക്ലിയർലി മനസ്സിലാക്കുവാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് വളരാൻ പറ്റും. നിങ്ങൾ മോസ്റ്റ് ലൈക്ലി നിങ്ങളുടെ സ്ട്രെങ്ത് ഉള്ള ഏരിയയിലുള്ള ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
എല്ലാ ആൾക്കാരുടെയും ബിസിനസ് സെയിൽസ് മാർക്കറ്റിംഗ് ബിസിനസ് ആണ്. ഞാൻ ഒരു പ്രാവശ്യം കൂടെ പറയുവാണ്, സെയിൽസ് മാർക്കറ്റിംഗ് ഇത് ഇത് അനക്കിക്കൊണ്ട് ഞാൻ പറയാം, സെയിൽസ് മാർക്കറ്റിംഗ് ബിസിനസ് ആണ് നിങ്ങളുടെ എല്ലാ ആൾക്കാരുടെയും ബിസിനസ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ സോൾവ് ചെയ്യുന്ന പ്രോബ്ലം മോസ്റ്റ് ഓഫ് the ബിസിനസ്സുകളും സ്റ്റക്കായിരിക്കുന്ന sales marketing തന്നെയാണ്. അവർക്കറിയില്ല. എസ്പെഷ്യലി ബിഗിനിങ് സ്റ്റേജിൽ സെയിൽസ് മാർക്കറ്റിംഗ് ബിസിനസ്സിലാണ് നിങ്ങളുള്ളത്. ഓക്കെ, പ്രോസസ് ചെയ്യുക, അലൗ ചെയ്യുക, തിങ്ക് ചെയ്യുക, നിങ്ങൾ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബിസിനസ്സിലാണുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ട് ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. ഞാൻ ഇൻവെന്റർ ആണ്, ഞാൻ കൂടുതൽ കൂടുതൽ ഇൻവെന്റ് ചെയ്താന്നിരുന്നു കഴിഞ്ഞാൽ ഇൻവെന്റ് ചെയ്ത് നിങ്ങൾ അവിടെ ഇരിക്കുകയുള്ളൂ, ഇരിക്കാൻ ഇരിക്കുകയുള്ളൂ എന്ന് ഞാൻ പറയരുത്. ഇരിക്കാനുള്ള പ്രോബബിലിറ്റി ഭയങ്കര ഹൈ ആണ്. ഇതാണ് വിൻസെന്റ് വാൻഗോയ്ക്ക് പറ്റുന്നത്. ഇത് പറഞ്ഞ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. വിൻസെന്റ് വാൻഗോ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പെയിന്റേഴ്സിൽ ഒരാളായിരുന്നു. എണ്ണൂറോളം പെയിന്റിങ്ങുകൾ പുള്ളിക്കാരൻ ഉണ്ടാക്കി, രണ്ടായിരത്തോളം ആർട്ടിഫാക്റ്റുകൾ, ആർട്ട് ആർട്ടിന് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ പുള്ളി ഉണ്ടാക്കി. അതിന് പുള്ളിക്കാരന്റെ ജീവിതത്തിലെ എൻറ്റയർ ജീവിതത്തിലെ പുള്ളിക്കാരന് സെല്ല് ചെയ്ത് സെല്ല് ചെയ്തത് എത്ര പെയിന്റിംഗ് ആണ്? രണ്ടായിരം പെയിന്റിങ് ഉണ്ടാക്കി. അതിനകത്ത് എത്ര പെയിന്റിംഗ് ആണ് പുള്ളിക്കാരൻ സെല്ല് ചെയ്തത്? രണ്ടായിരത്തി നിന്ന് രണ്ടായിരം പെയിന്റിങ് ഉണ്ടാക്കി ടോട്ടലി. അതിന് എത്രയാണ് പുള്ളിക്ക് സെല്ല് ചെയ്തത്? അഞ്ഞൂറ് അല്ല, നൂറ് അല്ല, അൻപത് അല്ല, അഞ്ച്. അഞ്ച് സെല്ല് ചെയ്തില്ല. ഒരൊറ്റ പെയിന്റിങ്ങേ പുള്ളിക്ക് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെ പുള്ളിയുടെ ചേട്ടന്റെയോ അനിയന്റെയോ ഭാര്യ ഇയാൾ ഇങ്ങനെ ഈ കഷ്ടപ്പെട്ട് ഈ പെയിന്റ് അടിക്കുന്നത് കണ്ടിട്ട് ആ പെയിന്റ് ആ എന്തെങ്കിലും മേടിച്ച് സഹായിക്കാന്ന് ഓർത്ത് പുള്ളി കുറച്ച് പൈസയ്ക്ക് വിറ്റു. ഇന്ന് പുള്ളിയുടെ പെയിന്റിങ്ങുകൾ ഹൺഡ്രഡ് മില്യൺ ഡോളർ മുകളിലുള്ള പെയിന്റിങ്ങുകളുണ്ട്, അമ്പത് മില്യന്റെ മൾട്ടിപ്പിൾ പെയിന്റിങ്ങുകളുണ്ട്. എന്താണ് സംഭവിച്ചത്? ആള് വിചാരിച്ചു ആൾ ഇൻവെന്ററാണ് എന്ന് വിചാരിച്ചു, ഇൻവെന്ററായിട്ട് ജീവിച്ച് ക്രിയേറ്റീവായിട്ട് ജീവിച്ച് ക്രിയേറ്റീവായിട്ട് മരിച്ചു. അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ ബിസിനസ് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഒരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബിസിനസ് ആണെന്ന് ജനറലി മനസ്സിലാക്കുക, അത് ജനറൽ റൂൾ. അതുപോലെ തന്നെ നിങ്ങൾ ട്രൂലി ഏത് ബിസിനസ്സിലാണ് കണ്ടുപിടിക്കുക. Until next time, talk to soon.